അന്നേരം ഒന്നുകൂടെ കണ്ടോളൂ, എൻ്റെ കൈ ഇരിക്കുന്ന ആ ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ വളയിടുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ കൈ ചുരുക്കി പിടിക്കുന്നത് അതേപോലെ ഒന്ന് പിടിക്കുക. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ത്രീകളായ സുഹൃത്തുക്കൾക്കുള്ള വലിയൊരു കാര്യം തന്നെയാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉപയോഗപ്പെടും. എന്താണെന്ന് വെച്ചാൽ അതേ നമുക്ക് പുരുഷന്മാർക്കാണെങ്കിൽ ഇതുപോലുള്ള ഇടിവളകൾ എന്ന് പറയുന്ന വളകൾ നമ്മൾ ഇടാറുണ്ട്. സ്ത്രീകളാണെങ്കിൽ സ്വർണ്ണവള, അതുപോലെ തന്നെ മറ്റ് കംപ്ലീറ്റ് വളകളും അവർ ഇടുന്നവരാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു വള മേടിക്കണമെങ്കിൽ, അതായത് ഞാൻ കൂടുതലും പറയുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്. അവർ കൂടുതലും പർച്ചേസ് ചെയ്യുമ്പോഴും അല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനൊക്കെ നോക്കുമ്പോഴും അവർക്ക് വള ഇഷ്ടപ്പെടുമെങ്കിൽ അവരത് പർച്ചേസ് ചെയ്യും. അപ്പം അവർക്ക് കയ്യിൽ വള ഇല്ല, അല്ലെങ്കിൽ കയ്യിൽ നമ്മുടെ ഇപ്പോൾ നമ്മുടെ അടുത്ത് വള ഇരിപ്പില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ കൈയുടെ അല്ലെങ്കിൽ നമ്മുടെ കൈ കയറുന്ന വളയുടെ അളവ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് ഇതുപോലൊരു പേപ്പർ കഷ്ണം മാത്രമാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. അതിലൊരു ആദ്യത്തെ ട്രിക്ക് എന്ന് പറയുന്നത് ജസ്റ്റ് നമുക്കിത് ഇതുപോലൊരു പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ കൈ വളയില്ലെങ്കിൽ പോലും നമുക്ക് ഈ ഒരു വളയുടെ അളവ്, നമ്മുടെ കൈ കയറുന്ന വളയുടെ അളവ് നമുക്ക് എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിൾ പരിപാടിയാണ്. ജസ്റ്റ് ഇതുപോലെ ഇത്ര നീളമുള്ളൊരു വെള്ള വെള്ള പേപ്പറോ ഏതൊരു പേപ്പറായാലും മതിയാകും കേട്ടോ. അപ്പം ഈ ഒരു പേപ്പർ നമ്മൾ എന്താ ചെയ്യണത്, നമ്മൾ കൈ ഇങ്ങനെ ആദ്യം ഒന്ന് മുറുകെ പിടിക്കുക. നമ്മളിങ്ങനെ പിടിക്കില്ലേ? അപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പം ഏത് ഭാഗത്താണോ വീതി കൂടുതൽ വരുന്നത് നമുക്ക് കാണുമ്പം ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവും ഏത് ഭാഗത്താണ് വീതി വീതി കൂടുതൽ വരുന്നത്. ആ അളവിലേക്ക് നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ ഒരു സൈഡിൽ നിന്നും മറ്റൊരു സൈഡിലേക്ക് ഈ പേപ്പറിനെ ഇങ്ങനെ കൂട്ടിമുട്ടിക്കാം. ദാ ഇപ്പോൾ ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷേ നമുക്കിത് ഇങ്ങനെയല്ല വേണ്ടുന്നത്. ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു പേപ്പറിൻ്റെ ഒരറ്റം കൂട്ടിമുട്ടുന്നത് എവിടാണോ അവിടെ ജസ്റ്റ് ഇതേ, അതായത് നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ കൂട്ടിമുട്ടുന്നത്. അപ്പം ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഒരു മാർക്കിടാം. അന്നേരത്തെ ഒന്നുകൂടെ കണ്ടോളൂ, എൻ്റെ കൈ ഇരിക്കുന്ന ആ ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ വളയിടുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ കൈ ചുരുക്കി പിടിക്കുന്നത് അതേപോലെ ഒന്ന് പിടിക്കുക. അതിനുശേഷം ദേ ഇത് കൂട്ടിമുട്ടുന്ന ഭാഗത്തിന് എത്ര ദൂരം ഉണ്ടെന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് അവിടായിട്ട് ജസ്റ്റ് നമുക്കൊന്ന് മടക്കാം. ദേ ഞാനൊന്ന് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു പേന ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ മടക്കിയാലും മതിയാകും. അതല്ല പേന വെച്ച് ഒരു ജസ്റ്റ് ഒരു അളവ് ഇട്ട് കഴിഞ്ഞാൽ അതായിരിക്കും നമ്മുടെ കൈയുടെ വളയുടെ അളവെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താ, ഇങ്ങനെ നമുക്ക് ചുരുട്ടി പിടിക്കുമ്പോൾ ദേ ഇതാണ് എൻ്റെ കൈ കയറുന്ന വളയുടെ ഒരു അളവെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ദാ ഈ ഇരിക്കുന്ന അള വളയും ഇതും പേപ്പറും ഒരേ അളവ് തന്നെ ആയിരിക്കും. അതാണ് നമ്മുടെ വളയുടെ അളവെന്ന് പറയുന്നത്. അപ്പം ഇതൊരു രീതിയാണ്. ഇനി നമ്മുടെ കയ്യിൽ പേപ്പർ ഇല്ലാന്ന് വിചാരിച്ചു, അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ നമ്മൾ ഞാൻ കാണിച്ചതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് വീണ്ടും ഇങ്ങനെ തന്നെ ഒന്ന് ചുരുട്ടി പിടിക്കാം. ഇത് ഇങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്. അപ്പം ഇനി ചെയ്യുന്നത് നമുക്കിത് ഈ ഒരു എല്ലുണ്ടാവുമല്ലോ, നമ്മുടെ ഈ ഒരു ചെറിയ വിരലിൻ്റെ ഇവിടുത്തെ എല്ല്, ഈ ഒരു എല്ലിൻ്റെ അവിടെ നമുക്കിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇതാ ഞാനവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചൂണ്ടുവിരലിൻ്റെ ഇവിടുത്തെ എല്ലുണ്ടാവും, ആ ഒരു എല്ലിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തിൽ, അത് രണ്ട് രണ്ടെല്ലിൻ്റെയും രണ്ട് സൈഡിലായിട്ട് വേണം താണ്ടല്ലോ. അപ്പം ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തും ഞാനത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഇതിൻ്റെ ഒരു അളവാണ്. അതിനുവേണ്ടി നമുക്കൊരു സ്കെയിൽ വേണ്ടി വരും. അപ്പം നമുക്ക് സ്കെയിൽ എടുത്ത് അളന്ന് നോക്കാം, നമുക്ക് എന്തുമാത്രം അളവ്, അതായത് വ്യത്യസ്ത എത്ര സെൻറ്റിമീറ്റർ ഉണ്ടെന്ന് നമുക്ക് അളന്ന് നോക്കാം. ഇത് ഈ ഒരു ഭാഗത്ത് നിന്നും കൈ നൂത്ത് പിടിച്ചിട്ട് ഈ ഒരു ഭാഗത്ത് നിന്നും നമ്മുടെ ഇപ്പുറത്തെ ഭാഗത്തുള്ള ഒരളവ് വരെ ഏകദേശം ഒരു എട്ട് സെൻറ്റിമീറ്റർ ആണ് എൻ്റെ കറക്റ്റ് അളവ് വരുന്നത്. അപ്പം എട്ട് സെൻറ്റിമീറ്ററിൻ്റെ അളവ് ഉള്ള വള വേണമെന്ന് നമ്മൾ കടയിൽ ചെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഓൺലൈനിൽ നോക്കുമ്പോൾ അതിനെ തടയപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഒരു വളയുടെ അളവ് വളരെയധികം കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് മാർഗ്ഗത്തിലൂടെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇത് നമുക്കിത് ഒന്ന് പരിശോധിച്ച് നോക്കാം.
നമ്മളതിൻ്റെ ഒരു പേപ്പറിൻ്റെ അളവെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇരുപത്തിനാല് സെൻറ്റിമീറ്റർ ആണ്. അപ്പം ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ അളവ് നമുക്ക് അവർക്ക് മനസ്സിലാവത്തില്ല. അപ്പം നമുക്കിതിൻ്റെ ഒരു ചാർട്ട്, അതായത് എങ്ങനെയാണ് വളയുടെ അളവ് എന്ന് വരുന്ന ഒരു ചാർട്ട് നമുക്ക് ഓൺലൈനിലൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പം ഈ ഇരുപത്തിനാല് സെൻറ്റിമീറ്ററിൻ്റെ വ്യാസം വരുന്ന ഏത് സെൻറ്റിമീറ്ററുള്ള അളവിലാണ് നമുക്ക് ആ ഒരു വള എടുക്കാൻ പറ്റുന്നത് ആ ചാർട്ടിൽ കൃത്യമായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇനിയുള്ളൊരു സിമ്പിൾ മാർഗ്ഗം നമ്മുടെ വള വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എപ്പോഴെങ്കിലും നമ്മൾ ജസ്റ്റ് ഈ അളവൊന്ന് എടുത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ കയ്യിൽ കടയിൽ പോകുമ്പോൾ നമ്മുടെ വളയില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ ഓൺലൈനിൽ നോക്കുമ്പോൾ വളയില്ലെങ്കിൽ പോലും നമുക്ക് എടുക്കാൻ പറ്റും. അതിനുവേണ്ടി ചെയ്യേണ്ടത് നമുക്ക് അകത്തെ ഒരു എത്ര വ്യാസം ഉണ്ടെന്ന്, അതായത് എത്ര ഒരു സെൻറ്റിമീറ്റർ വ്യത്യാസം ഉണ്ടെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് അകത്തു നിന്നും, അതായത് ഒരു വളയുടെ അകത്തു നിന്നും ഉള്ള ഒരു അളവ് നമുക്ക് എടുക്കണം കേട്ടോ. എന്ത് ആറര നിങ്ങൾക്ക് കാണാൻ പറ്റും, ആറര സെൻറ്റിമീറ്റർ ആണ് സത്യം പറഞ്ഞാൽ അകത്ത് വരുന്നത്. അപ്പം ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ പോലും നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ ഒരു വളയുടെ അളവുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വളരെ ഞാൻ പറഞ്ഞതിനോട് ഈ മൂന്ന് മാർഗ്ഗങ്ങളും നമുക്ക് വലിയ ചിലവില്ലാത്ത കാര്യം തന്നെയാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളൊരു വളം മേടിച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ആയിരിക്കും. അപ്പം വളരെ സിമ്പിൾ കാര്യമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ എടുത്ത് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.